കണ്ണടച്ച് തുറക്കുന്ന സമയം കൊണ്ട് സ്കൂൾ വെക്കേഷനൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ സ്കൂൾ റീ ഓപ്പണിങ്ങിനുള്ള ടൈം ആവുകയാണ്. അപ്പോൾ നമ്മൾ പാരൻസിനൊക്കെ ഏറ്റവും വലിയ പ്രശ്നം school stationery items ഒക്കെ മേടിക്കണം എന്നുള്ളതാണ്. നമുക്ക് റീസണബിൾ റേറ്റിന് എവിടെ കിട്ടും എന്നൊക്കെയാണ് നമ്മൾ ചിന്തിച്ച് നടക്കാറ്. അപ്പോൾ നമ്മുടെ കോഴിക്കോട് സിറ്റി പോലീസ് എംപ്ലോയീസ് സഹകരണ സംഘം ഒരു school stationery ഐറ്റംസിൻ്റെ ഒരു മഹാമേള തന്നെ സംഘടിപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ കോഴിക്കോട് പോലീസ് ക്ലബ്ബിൽ വെച്ചിട്ടാണ് ഇത് നടക്കുന്നത്. വമ്പിച്ച വിലക്കുറവിലാണ് അവിടെ ഓരോ ഐറ്റംസും കൊടുക്കുന്നത്. ബാഗ്സ് തന്നെ പല തരത്തിലുള്ള നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള എല്ലാ ടൈപ്പ് ബാഗുകളും ഉണ്ട്. അതൊക്കെ ഫിഫ്റ്റി പെർസെൻറ്റേജിലാണ് ഓഫിന് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ബാക്കിയുള്ള സ്റ്റേഷനറി ഐറ്റംസൊക്കെ ട്വൻറ്റി തേർട്ടി പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് വരുന്നുണ്ട്. നമ്മൾ നല്ല അടിപൊളിയായിട്ടുള്ള ടിഫിൻ ബോക്സുകൾ, വാട്ടർ ബോട്ടിലുകൾ നമ്മൾ ഈ വീഡിയോയിലൊക്കെ കാണാറുണ്ട്. നല്ല ഭംഗിയുള്ള ഗ്ലാസ് ടൈപ്പ് ആയിട്ടുള്ള വരുന്ന ടിഫിൻ ബോക്സുകളൊക്കെ, അതൊക്കെ അവിടെ നല്ല പല ടൈപ്പിലുള്ളത് വെറൈറ്റി ആയിട്ട് നമുക്ക് കാണാൻ പറ്റും. അതുപോലെ നോട്ട് ബുക്ക് ആയിക്കോട്ടെ, പെൻസിൽ ആയിക്കോട്ടെ, എല്ലാ സാധനങ്ങളും നമ്മളിപ്പോൾ സ്കൂളിലേക്ക് വേണ്ട മൈന്യൂട്ടായിട്ടുള്ള എല്ലാ ടൈപ്പ് സ്റ്റേഷനറി ഐറ്റംസും അവിടെ നമുക്ക് അവൈലബിൾ ആണ്. അപ്പം നിങ്ങളുടെ school stationery purchase കഴിഞ്ഞിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ഇവിടെ കൂടെ ഒന്ന് കയറി നോക്കുക. നല്ല അഫോർഡബിൾ പ്രൈസാണ്. നമുക്കെല്ലാം ഒരു കുടക്കീഴെന്ന് പറഞ്ഞ പോലെ നമുക്ക് എല്ലാ ഐറ്റംസും അവിടെ നിന്ന് തന്നെ മേടിച്ചു പോകാം. റെയിൻ കോട്ട് വരെ നമുക്ക് അവിടെ നിന്ന് തന്നെ മേടിക്കാൻ കിട്ടും. അപ്പോൾ എല്ലാവരും ഒന്ന് ജസ്റ്റ് പോയി നോക്കണം. മറ്റുള്ള സ്ഥലങ്ങളെ അപേക്ഷിച്ച് നല്ല രീതിയിൽ വിലക്കുറവുണ്ട് ഇവിടെ. സാധാരണ സ്കൂൾ തുറക്കുന്ന സമയത്ത് ഞാനൊക്കെ മിഠായിത്തെരുവിൽ ഒയാസിസ് അവിടെയൊക്കെയാണ് പോവാറ്. അവിടെയൊക്കെയാണ് നമുക്ക് അധികം വിലക്കുറവിലൊക്കെ നമുക്കിങ്ങനെ school stationery items കിട്ടാറ്. അവിടുത്തെ അപേക്ഷിച്ചിട്ട് ഇവിടെ അതിനേക്കാളും വില കുറവാണ്. അതുമാത്രമല്ല നല്ല ബ്രാൻഡഡ് ക്വാളിറ്റി പ്രൊഡക്ട്സ് ആണ് ഇവിടെ ഉള്ളത്. പിന്നെ പ്രത്യേകമായിട്ട് പറയേണ്ട കാര്യം, ഈ ചൂടത്ത് നമ്മൾ വെയിലൊക്കെ കൊണ്ട് അലഞ്ഞു തിരിഞ്ഞ് നടക്കണ്ട. ഇതിനകത്ത് എ സിയാണ്. അപ്പോൾ നമുക്ക് സമാധാനത്തിൽ പർച്ചേസ് ചെയ്യാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.